ഒരു അത്യാവശ്യം ഒരു കാര്യം പറയാനായിട്ടാണ്. ഞങ്ങൾക്കെതിരെ ബാലാവകാശ കമ്മീഷൻ കേസെടുത്തു. അപ്പോൾ അതെന്താണ് അങ്ങനെ ആ ഒരു ചേട്ടനാണ്.
അതൊരു ചേട്ടൻ കാരണമാണ് എടുത്തത്.
ഞങ്ങൾക്കിപ്പോൾ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. വീഡിയോ നിർത്തണോ, YouTube നിർത്തണോ, ഇനി ഫേസ്ബുക്കിലൊന്നും വീഡിയോ ഒരിക്കലും ഇടാൻ പറ്റുമല്ലോ എന്നൊക്കെയുള്ളതാണ്. നിങ്ങളിത് കണ്ടിട്ട് ഒരു കമൻറ്റ് നിങ്ങൾ റിപ്ലൈ എന്തായാലും ഇടണം, ഒരു ലൈക്ക് ഒഴിക്കണം. ചിലപ്പോൾ ഞങ്ങൾക്ക് ഇനി വീഡിയോ ഇടാൻ പറ്റിയില്ലെങ്കിലോ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. achayanarmyfamilyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ 2 ദിവസം കൂടി, രണ്ടോ മൂന്നോ ദിവസം കൂടിയാണ് ഇന്ന് വീണ്ടും ഒരു ഓൺ വോയിസ് വീഡിയോയുമായിട്ട് വരുന്നത്. ഒരുപാട് ദിവസം കൂടിയിട്ടാണ് കഴിഞ്ഞ ദിവസം ആ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ
നമ്മുടെ ലോങ് വീഡിയോസിന്റെ എണ്ണം കുറഞ്ഞിരിക്കുകയാണ്.
നമ്മളല്ലേ എല്ലാ ദിവസവും ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് തട്ടിക്കൂട്ടി ഇട്ടുകൊണ്ടിരുന്നത്.
ഡെയിലി ഇടുന്നതായിരുന്നു.
പക്ഷേ ഇപ്പം ഞങ്ങൾ ആ ഒരു പരിപാടി നിർത്തി. എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ മാത്രം വീഡിയോ ഇടുക എന്നുള്ളൊരു അവസ്ഥയിലേക്ക് വന്നു. കാരണം അതാണ് നല്ലത്. അല്ലെങ്കിൽ ആൾക്കാരിങ്ങനെ വീഡിയോ കണ്ടിട്ട് അല്ലെങ്കിൽ ആൾക്കാരെ വെറുപ്പിക്കുന്നതിന് തുല്യമാകുമെന്ന് നമുക്കും തോന്നി തുടങ്ങി. കാരണം നമുക്ക് എന്താ പറയുക, അറിവില്ലായ്മ കൊണ്ടാണ് പലതും ഇങ്ങനെ നമ്മൾ പിന്നെ പിന്നെയല്ലേ പഠിക്കുന്നത്, ഓരോന്ന് ചെയ്ത് ചെയ്താണ് പഠിക്കുന്നത്.
അതെ കേട്ടോ, അത് ശരിക്കുള്ള കാര്യം. കാരണം ഞങ്ങൾ YouTube തുടങ്ങിയപ്പോൾ നമുക്കൊന്നും അറിയത്തില്ലായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ എല്ലാ ചവറ് പോലെ വാരി വലിച്ച് വീഡിയോ ഇടുമായിരുന്നു. അപ്പോൾ കുറേ ട്രോളുകളൊക്കെ വന്നിട്ടുണ്ട്.
ഇഷ്ടംപോലെ ഇഷ്ടംപോലെ ട്രോളുകൾ. കാരണം അതൊക്കെ നിങ്ങൾ കഴിഞ്ഞു പോയ കാര്യങ്ങളാണ്.
പക്ഷെ നമുക്കറിയില്ലായിരുന്നു വീഡിയോ എങ്ങനെ ഇടേണ്ടത്.
അതിനിപ്പോൾ നമ്മൾ കാണുമ്പോൾ പെട്ടെന്ന് ആ ഒരു ആവേശത്തിന് പുറത്ത് അങ്ങ് ഇടുന്നു, വീഡിയോ ഇട്ട് പോകുന്നു. പക്ഷെ
നമ്മൾ നമ്മുടെ കാര്യമാണ് ഇടുന്നത്. പക്ഷെ എപ്പോഴും ഇത് തന്നെ ആകുമ്പോൾ ആൾക്കാർക്ക് ദേഷ്യം വരും.
കാണുന്ന ആളുകൾ ഏത് രീതിയിൽ എടുക്കുന്നൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. അപ്പോൾ എന്തായാലും അതിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് തന്നെ ഞങ്ങൾ ഇപ്പോൾ ഇടുന്ന വീഡിയോ വളരെ കുറവാണ്, വളരെ കുറവാണ്.
കുറവാ, ആവശ്യമുണ്ടേ മാത്രം വന്നിടും.
എന്തെങ്കിലും അത്യാവശ്യപ്പെട്ട കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഇടുന്നുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഈ വന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ,
ഫേസ്ബുക്കിൽ കൂടെയാണ് ആ ചേട്ടൻ ഞങ്ങൾക്കെതിരെ
ഫേസ്ബുക്കിൽ കൂടെയാണ് ഞങ്ങൾക്കെതിരെ ആ ഒരു കേസ് ഫയൽ ചെയ്തത്.
കമ്മീഷനെതിരെ കേസ് കൊടുത്തത്.
അപ്പോൾ എന്തായാലും ഞങ്ങൾ അതുമൂലം വളരെ സത്യം പറഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടിലാണ്, ഒരുപാട് പ്രശ്നങ്ങൾ ഞങ്ങളിപ്പോൾ അതിനോട് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്കിപ്പോൾ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. വീഡിയോ നിർത്തണോ, YouTube നിർത്തണോ, ഇനി ഫേസ്ബുക്കിലൊന്നും വീഡിയോ ഒരിക്കലും ഇടാൻ പറ്റുമല്ലോ എന്നൊക്കെയുള്ളതാണ് ഞങ്ങളുടെ വിചാരങ്ങൾ. അപ്പം എന്ത് ചെയ്യും, അതിനെതിരെ എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. അത് നിങ്ങളൊരു മറുപടി പറഞ്ഞു തരണം. നിങ്ങൾ എന്തായാലും ഒരു കമൻറ്റ് ഇതിന് താഴേക്ക് ചെയ്യണം കേട്ടോ. നിങ്ങളിത് കണ്ടിട്ട് ഒരു കമൻറ്റ് നിങ്ങൾ റിപ്ലൈ എന്തായാലും ഇടണം, ഒരു ലൈക്ക് ഒഴിക്കണം. ചിലപ്പോൾ ഞങ്ങൾക്ക് ഇനി വീഡിയോ ഇടാൻ പറ്റിയില്ലെങ്കിലോ. അപ്പോൾ ആദ്യം തന്നെ ആ ചേട്ടനിട്ട കമൻറ്റ് നമുക്ക് വായിക്കാം. നമ്മൾ കഴിഞ്ഞ ദിവസം ആദിക്കുഞ്ഞും അതും കൂടെ പറയാം.
ഏത് വീഡിയോയുടെ അടിയിലാന്ന് പറയാ.
നമ്മൾ ആദിക്കുഞ്ഞും ഇവളും ഞാനും മമ്മിയും കൂടെ ഞങ്ങൾ മുറ്റത്ത് ബോൾ കളിക്കുന്നൊരു വീഡിയോ ഉണ്ട്, പന്ത് കളിക്കുന്നത്. ആ പന്ത് കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ആദിക്കുഞ്ഞ്
ആ വീഡിയോ വേണേ സൈഡിലിടാം അല്ലേ, മനസ്സിലാവാൻ വേണ്ടിയിട്ട്. കാണാത്തവരുണ്ടാവുമല്ലോ.
നോക്കാം, കാരണം ഇനി ആ വീഡിയോ വേറെ ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ കോപ്പിറൈറ്റ് ഒക്കെ വരും.
അല്ല, ഈ സൈഡിൽ കുഞ്ഞിതാക്കിയേ.
നോക്കാം, ഇടാം, നോക്കാം. അപ്പോൾ അതിനകത്ത് ആദിക്കുഞ്ഞ് ഇവള് അവിടെ ബക്കറ്റിനകത്ത് വെള്ളം വെച്ചിട്ട് ചെടിക്ക് വെള്ളം ഒഴിക്കുന്നതിനിടയ്ക്ക് ആദിക്കുഞ്ഞ് വന്നിട്ട് ആദ്യം കപ്പിൽ നിന്ന് വെള്ളം കോരിയെടുത്ത്
അതായത് ഞാൻ ഒഴിക്കുന്ന കണ്ടപ്പോൾ അവൻ എന്നാ ചെയ്തു, അവനും അതുപോലെ ചെയ്യണം. അവന് അത് ഞങ്ങളുടെ വീഡിയോയിൽ ഇല്ലായിരുന്ന രംഗമാണ്, ഞങ്ങളതുകൊണ്ട് പ്ലാൻ ചെയ്തിട്ടേ ഇല്ലായിരുന്നു. അപ്പൊ അവൻ എന്നാക്കി, ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് കപ്പ് മേടിച്ച് അവൻ ചെടിക്ക് വെള്ളം ഒഴിക്കാൻ തുടങ്ങി.
വെള്ളം ഒഴിച്ചു.
അവൻ ഞങ്ങൾക്കൊരു ഇൻട്രസ്റ്റ്, അവൻ എങ്ങനെ ചെയ്യുന്നത്, ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് അങ്ങനെ ചെയ്യുന്നത്.
അപ്പോൾ നമ്മളത് അപ്പോൾ അതും കൂടെ നമ്മൾ വീഡിയോ എടുത്തു.
നമ്മൾ വീഡിയോ എടുത്തു.
അപ്പോൾ ഇത് വീഡിയോയിലുണ്ടായിരുന്നു ആദിക്കുഞ്ഞ് ഇങ്ങനെ കപ്പിൽ വെള്ളം കോരി ഒഴിക്കുന്നത്.
അത് ആ വീഡിയോയിൽ ഇട്ടായിരുന്നു.
ഇത് കണ്ടപ്പോഴത്തേക്കും ഈ ചേട്ടൻ ബാലാവകാശ കമ്മീഷന് പരാതി കൊടുത്തു. പരാതി കൊടുത്തിട്ട് നമ്മൾ
അതായത് നമ്മുടെ കുടുംബം ജീവിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കൊച്ചിനെ കൊണ്ട്
ബാലവേല ചെയ്യിക്കുകയാണ്. അത് ബാലവേലക്കെതിരെയാണ് കേസ്. അപ്പോൾ ആ ചേട്ടൻ കേസ് കൊടുത്തത് ഫേസ്ബുക്ക് വഴിയാണ് കേസ് കൊടുത്തത്.
പണിയെടുപ്പിക്കുന്നു. അതാണ് പ്രശ്നം.
നമ്മുടെ ആ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിലാണ് വന്നത്. പറഞ്ഞത് ഒരു കുടുംബം ജീവിക്കാൻ എന്തെല്ലാം പാടുപെടണം, ബാലാവകാശ കമ്മീഷൻ ഇത് കണ്ടാൽ ബാലവേലക്കെതിരെ കേസെടുക്കുമെന്ന്. അപ്പോൾ ആ ചേട്ടന് അങ്ങനെയാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ആ ചേട്ടൻ എഴുതിയത് ഇങ്ങനെയാണ് കേട്ടോ. ശരിക്കും ഞാൻ ഈ സൈഡിൽ ഇട്ടേക്കാം ഒന്നും വ്യക്തമാകാൻ വേണ്ടിയിട്ട്. ഒരു കുടുംബം ജീവിക്കാൻ എന്തെല്ലാം പാടുപെടണം, NB എന്നിട്ടിട്ട് ബാലാവകാശ കമ്മീഷൻ ഇത് കണ്ടാൽ ബാല വിലക്കെതിരെ കേസെടുക്കും. ആവശ്യം ഞാനിത് കണ്ടിട്ട് സത്യം പറഞ്ഞ് ഇത് എന്നതാ എഴുതി പിടിപ്പിച്ചേക്കുന്നത് ആദ്യം ഇങ്ങനെ എനിക്ക് സംഭവം മനസ്സിലായി. എന്നാലും ഒരാൾ ഇവിടെ എടി ഇത് കണ്ടോടി, നമ്മളെ ട്രോളുക, നമ്മളെ കളിയാക്കിക്കൊണ്ട് ഇട്ടതാണ്.
ഞാനും ഓടിക്കൊണ്ട് എന്നെ കാണിച്ചു.
നമ്മളെ കളിയാക്കിക്കൊണ്ട് അല്ലെ 10 പേര് കാണുമ്പം നമ്മളെ മോശക്കാരായിട്ട് വിചാരിച്ചോട്ടെ എന്ന് കരുതി ഇട്ടതാണ്. പക്ഷേ ഈ ഇട്ട കമൻറ്റ് മഹാപൊട്ടത്തെറ്റ, മലയാളം എഴുതാൻ അറിയാൻ മേലാത്ത ആരാണ്ടാണല്ലോ എഴുതി ഇട്ടതെന്ന് പറഞ്ഞു. ഞാൻ അന്നേരം ഇതിൻ്റെ സ്ക്രീൻഷോട്ട് അന്നേരം എടുത്ത് വെച്ചിട്ട് പുള്ളിക്ക് ഞാൻ സ്ക്രീൻഷോട്ട് കൊടുത്തില്ല, പുള്ളിക്കൊരു മെസ്സേജ് ഞാൻ എഴുതി തിരിച്ചിട്ടു, ചേട്ടാ ആദ്യം മലയാളം എഴുതാൻ പഠിക്കുക, ബാലാവകാശയല്ല ബാലാവകാശ എന്നെഴുതണം, കുടുംബമല്ല കുടുംബം, അതുപോലെ വിലയല്ല വേല എന്ന് കൃത്യമായിട്ട് എഴുതിയിട്ടു. എഴുതിയിട്ടപ്പോഴത്തേക്കും പുള്ളി പറഞ്ഞു അങ്ങനല്ലല്ലോ ഇത് നോക്കാനും പോയി. പുള്ളി അന്നേരം പോയി എഡിറ്റ് ചെയ്തു, അവിടെ കമൻറ്റ് എഡിറ്റ് ചെയ്തു. കമൻറ്റ് എഡിറ്റ് ചെയ്തിട്ട് പറഞ്ഞു നോക്കാൻ പറഞ്ഞു. നോക്കിയപ്പോൾ കമൻറ്റ് എഡിറ്റ് ചെയ്തിട്ടൊക്കെ നമ്മൾ ശശിയായി. അപ്പോഴത്തെ ഞാൻ അതിൻ്റെ അടിയിൽ പുള്ളിയുടെ ആ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു പേര് കൂട്ടി, അതെടുത്ത് അവിടെ ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തപ്പോഴത്തേക്കും
അത് കഴിഞ്ഞപ്പോഴേക്കും പുള്ളിക്കാരന് പിന്നെ
പുള്ളിക്ക് പിന്നെ പുള്ളി അവൻ പുള്ളി പെട്ടുപോയത് മനസ്സിലായി. പുള്ളിക്ക് ഞാൻ ആ കമൻറ്റ് അങ്ങെടുത്ത് സ്ക്രീൻഷോട്ടായിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളി 2-3 മെസ്സേജൊക്കെ തിരിച്ചെഴുതി വിട്ടിട്ട് പുള്ളി എന്ത് ചെയ്തു,
ഫുള്ള് പറയുന്നത് ഇച്ചാനെ കളിയാക്കിക്കൊണ്ടുള്ള
എന്നെ എങ്ങനെയെങ്കിലും കളിയാക്കുക എന്നുള്ള. പുള്ളി അന്നേരം പറഞ്ഞു, നിങ്ങൾ ആദ്യം മനസ്സിലാക്കണമായിരുന്നു, നിങ്ങൾക്ക് ഞാൻ ആ എഴുതിയതിൻ്റെ താഴെ തന്നെ എൻ്റെ തെറ്റ് അംഗീകരിച്ചുകൊണ്ട് ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ട് താഴെ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് പുള്ളി ഒരു സ്ക്രീൻഷോട്ട് ഇട്ടേക്കാം എഴുതി തിരുത്തിയതിൻ്റെ. അപ്പോൾ പുള്ളി ഇതൊക്കെ വാദിച്ചിട്ട് പുള്ളി ഇന്നലെ മെസ്സേജ് ഇട്ടിട്ട് പോയി. ഇന്നാണ് ഞാനത് കാണുന്നത്. ഇന്ന് കണ്ടിട്ട് ഞാൻ ആ മെസ്സേജ് ഇങ്ങനെ വായിച്ച് സ്ക്രോൾ ചെയ്ത് വായിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ നോക്കുമ്പം തന്നെ പുള്ളിയിട്ട മെസ്സേജ് 17 മണിക്കൂർ മുമ്പും ഞാൻ കൊടുത്ത റിപ്ലൈ 18 മണിക്കൂർ മുമ്പും. അതായത് ഞാനെല്ലാം കൊടുത്ത് ഞാൻ പോയതിന് ശേഷമാണ് പുള്ളിയുടെ കമൻറ്റ് പിന്നെ സ്ഥാപിച്ചിട്ട് പോയത്. അതായത് വന്ന് കാണുന്നവർ വിചാരിക്കണം പുള്ളി അവിടെ വീണ്ടും മാന്യനാവാനായിട്ട് ശ്രമിക്കുക, പുള്ളി അല്ല ഞാൻ പുള്ളിയെ വീണ്ടും കളിയാക്കുക എന്നുള്ളത്. പുള്ളി നമ്മളെയാണ് വന്ന് കളിയാക്കിയത്. അപ്പോൾ തിരിച്ച് പണി കിട്ടിയെന്ന് കണ്ടപ്പോഴത്തേക്കും പുള്ളി നമ്മൾ പുള്ളിയെ കളിയാക്കുകയാണെന്നുള്ള രീതിയിലൂടെ ബാക്കിയുള്ള കാണുന്ന ആൾക്കാരുടെ ഇടയിൽ തെറ്റിദ്ധാരണ വരുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് പുള്ളി അത് വീണ്ടും ചെയ്തത്. പക്ഷേ അതിലും ടൈമിങ് തെറ്റിപ്പോയി. സമയം ഇതേ കൃത്യമായിട്ട് കാണിച്ചു. ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വീണ്ടും പോസ്റ്റ് ചെയ്തു. അപ്പോഴത്തേക്കും പുള്ളി കൈ കൂപ്പിയിട്ട് എനിക്ക് തിരിച്ചെടുത്ത മെസ്സേജ് വരിക, ഞാൻ ഒരുപാട് ജോലി ചെയ്ത് ജീവിക്കുന്ന മനുഷ്യനാണ്, നിങ്ങളെപ്പോലെ എന്താ പറയുക ഹൃത്തിക് റോഷനാണ് എന്ന് പറഞ്ഞ് എന്നെ വീണ്ടും കളിയാക്കുവാണ്.
ചുമ്മാ ഇരിക്കുകയല്ല, അതായത് നമ്മൾ ജോലിയൊന്നും ചെയ്യാതെ ചുമ്മാ ഇരിക്കുവാണ്, കൊച്ചിനെ കൊണ്ട് പണിയെടുപ്പിക്കുവാണ്, അങ്ങനെയുള്ള പുള്ളിക്കാരന് ജോലിയുണ്ട്, പുള്ളിക്കാരൻ ജോലി ചെയ്താണ് ജീവിക്കുന്നത്, ജോലി ചെയ്ത് വേണം കുടുംബം നോക്കാൻ രീതിയിലാണ് എന്നുള്ള രീതിയിലുള്ള മെസ്സേജുകൾ.
ഞാൻ പണിയെടുത്തിട്ട് വേണം കുടുംബം പോറ്റാൻ, അതുകൊണ്ട് ഞാൻ പോകുമെന്ന് പറയാം. പുള്ളി അതൊക്കെ വെറുതെ നീണ്ട എസ്സേ, ഭയങ്കര എസ്സേ എഴുതിയിട്ട് പുള്ളി പിന്നെ കമൻറ്റ് ഇട്ടു. പിന്നെ ഇപ്പോൾ വീണ്ടും വന്നിട്ടുണ്ടെന്ന് അറിയത്തില്ല. ഞാനത് കഴിഞ്ഞ് റിപ്ലൈ ഞാൻ എഴുതി അതിനടിയിലിട്ടു, സഹോദര, ഞാൻ താങ്കളെ വിമർശിക്കാനോ മോശക്കാരനാക്കാനോ വേണ്ടിയല്ല റിപ്ലൈ ചെയ്തത്. തെറ്റുകൾ ആർക്കായാലും പറ്റും. മലയാളം എഴുതുമ്പോൾ തെറ്റുകൾ ആർക്കും, എനിക്കും പറ്റും, ആർക്കും വേണമെങ്കിലും പറ്റും. പക്ഷേ അത് അംഗീകരിക്കണം. അല്ലാതെ അതിനെ വീണ്ടും വളച്ചൊടിച്ച് ന്യായീകരിച്ചുകൊണ്ട് വീണ്ടും അവിടെ വന്നിട്ട് വീണ്ടും നമ്മളെ വീണ്ടും കളിയാക്കുക.
അതായത് നമ്മള് തമ്പിനിയൊക്കെ ഇടുമ്പോൾ ചില സമയത്ത് തെറ്റൊക്കെ ഇടാറുണ്ട്.
പൊട്ടത്തെറ്റുകൾ നമ്മൾ ഇടാറുണ്ട്.
അപ്പൊ ആൾക്കാർ വന്നിട്ട് അതിനടി
പറയുമ്പോൾ നമ്മൾ തിരുത്തും, അംഗീകരിക്കും, അത് തെറ്റിപ്പോയി, നമ്മളന്നെ ചിരിക്കും, അയ്യേ പറ്റിപ്പോയല്ലോ എന്ന്.
കമന്റ് ചെയ്യണ അത് തെറ്റിപ്പോയോന്ന്.
അതാർക്കും പറ്റുന്നതാണ്. പക്ഷെ അത് നമ്മളെ കളിയാക്കാൻ അതൊരു അവസരമാക്കി അല്ലെ ആക്കിയെടുത്ത് മനഃപൂർവ്വം കളിയാക്കാൻ ശ്രമിക്കുകയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ബാലവേലക്കെതിരെ ഒരു 10 പേര് കാണുമ്പോൾ ചിലപ്പോൾ ഓർക്കും, ആ എന്നാൽ അതങ്ങനെയുണ്ട്, ഇവർ ചെയ്യുന്ന തെറ്റാണല്ലേ എന്ന് ചിന്തിക്കുന്നവരും ഉണ്ടാവും. അങ്ങനെ ചിന്തിക്കാൻ മറ്റുള്ളവർക്കൂടെ ഒരു
നമ്മുടെ കുട്ടികൾ നമ്മളെന്തേലും വീട്ടിൽ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൂടെ ചെയ്യാൻ വേണ്ടി നോക്കും. പ്രത്യേകിച്ച് കുഞ്ഞി പിള്ളേര് നമ്മളെന്തേലും ഇപ്പം കറിക്കരിയുമായിരിക്കും, അപ്പം അവർക്ക് അതുപോലെ ചെയ്യാൻ തോന്നും.
അതെ, നമ്മൾ ഈ ഓരോ വീഡിയോസിൽ കുട്ടികളെ കൊണ്ടുവരുന്നത് അവരും കൂടെ കലാപരമായിട്ട് വളരാൻ വേണ്ടിയിട്ടാണ്. അവരും ചെറുപ്പം മുതലേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അഭിനയിച്ചൊക്കെ വന്ന് അല്ലെങ്കിൽ ക്യാമറയ്ക്ക് മുന്നിൽ നിന്നൊക്കെ വന്നു കഴിയുമ്പോഴാണ് ഭാവിയിലേക്ക് അവർ വളർന്നു വരുമ്പോൾ അവർക്ക് അങ്ങനെയുള്ള കാര്യത്തിലൊരു
അതായത് ക്യാമറയുടെ മുന്നിൽ നിൽക്കാനോ കുറേ ആളുകളുടെ മുന്നിൽ സംസാരിക്കാനോ ഒക്കെയുള്ള ആ ഒരു വിഷമവും കാര്യങ്ങളും മാറിക്കിട്ടണം.
അതെ, അതിനുവേണ്ടിയാണ് നമ്മൾ ശ്രമിക്കുന്നത്.
ഇപ്പം എല്ലാവരും അങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ.
ഇന്ന് സോഷ്യൽ മീഡിയ നോക്കി ആരാണ് അവരവരുടെ ഉണ്ടായി വരുന്ന കുഞ്ഞുങ്ങളെ വെച്ച് വീഡിയോ, അപ്പം തൊട്ട് വീഡിയോസാണ് ആൾക്കാരുടെ. അപ്പോൾ ഇതൊന്നും കാണാൻ പണ്ടത്തെ കാലമല്ല ഇപ്പം.
പണ്ടത്തെ പോലെയല്ല ഇപ്പം, കുറേ മാറിയിട്ടുണ്ട്.
അതെ,
അതായത് പിള്ളേരുടെ വളർച്ചയും അവരുടെ ഓരോ പ്രവർത്തനങ്ങളും വീഡിയോ ആക്കി മറ്റുള്ളവർ കണ്ടതിനെ പ്രോത്സാഹിപ്പിക്കട്ടെ എന്ന് ചിന്തിക്കുന്ന മാതാപിതാക്കളാണ് കൂടുതലും.
പ്രോത്സാഹിപ്പിക്കുക. അതെ, കാരണം കാരണം ഇതെങ്കിലും കണ്ടിട്ട് മറ്റുള്ളവരും ആ രീതിയിലേക്ക് മാറി ചിന്തിക്കണം. അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാർ അങ്ങനെ ചിന്തിച്ച് മോട്ടിവേഷൻ കൊടുത്തുകൊണ്ടാണ് മറ്റുള്ളവർക്കും ഒരു മോട്ടിവേഷൻ ആയിക്കോട്ടെ എന്ന് കരുതിയാണ് പലരും വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്.
അപ്പോൾ അതെ, ആ കൊച്ചങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ള ആ ഒരു
അപ്പോൾ നമ്മുടെ പിള്ളേരും അങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യിപ്പിക്കണം, അല്ലെങ്കിൽ ആ തലത്തിലേക്ക് വളർന്നു വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് കുറേ ആളുകൾക്കെങ്കിലും അതൊരു പ്രചോദനമാകും. അപ്പോൾ ഇതൊന്നും അറിയാതെ ഏത് കാലത്ത് ജീവിക്കുന്ന ആളുകളാണെന്നൊന്നും അറിയില്ല. ഒരിക്കലും ഞാൻ ആ കമ്മ്യൂണിറ്റി ആളെ കുറ്റപ്പെടുത്തുന്നൊന്നുമില്ല. അവരെ കുറ്റപ്പെടുത്തേണ്ട കാര്യം നമുക്കില്ല. സ്വാഭാവികമായിട്ടും വന്നൊരാൾ കമൻറ്റ് ചെയ്തിട്ട് പോകുന്നു. പക്ഷേ ഇങ്ങനെയൊക്കെ ഒരുപാട് എഴുതി പിടിപ്പിച്ചുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് അല്ലെങ്കിൽ ആ വീഡിയോയുടെ താഴേക്ക് വന്ന് കാണുന്ന ആൾക്കാർക്ക് എന്തൊക്കെ ഒന്നും മനസ്സിലാകത്തില്ല. കമൻറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കൂടിക്കുഴഞ്ഞ് ഫേസ്ബുക്കിലായതുകൊണ്ട് ഒരു ഓർഡർ അല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കയറി മറിഞ്ഞൊക്കെ കിടക്കും. ടൈം നോക്കിയാൽ മനസ്സിലാവും. പക്ഷേ
അല്ല, അങ്ങനെയാണെങ്കിൽ ഈ ഐഡിയ സ്റ്റാർ സിംഗർ പോലെയുള്ള പരിപാടിയൊക്കെ സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും.
അയ്യോ, ഒരിക്കലും ചെയ്യാൻ പാടില്ല. കോമഡി, ഒരുപാട് കോമഡി പരിപാടികൾ പിള്ളേരെ ഒന്നും ഒരിക്കലും ഒന്നും ചെയ്യാൻ പാടില്ല.
കോമഡി പരിപാടികളിലൊന്നും പിള്ളേരെ കൊണ്ടുപോയി പങ്കെടുപ്പിക്കാൻ പാടില്ല. കാരണം അതിലൊക്കെ നമ്മൾ പിള്ളേരെ
പിന്നെ സിനിമകളിലൊന്നും അഭിനയിക്കാൻ ഒരിക്കലും പിള്ളേരെ ഒരു 18 വയസ്സ് കഴിയാതെ 18 വയസ്സ് കഴിഞ്ഞിട്ട് പിള്ളേരൊക്കെ സിനിമയിൽ വരാൻ പാടുള്ളൂ.
വിടാൻ പാടില്ല.
അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഒരിക്കലും
അവർക്കൊക്കെ എതിരെ ബാലാവകാശ കമ്മീഷൻ കേസെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ പിള്ളേര് മൊത്തം വീട്ടിൽ ചുമ്മാ ഇരിക്കേണ്ടി വരും.
അതെ അതെ, അപ്പോൾ അതെ, അപ്പോൾ ഒരിക്കലും നമ്മൾ മറ്റുള്ളവരെ നമ്മൾ മനസ്സിലാക്കുക, മറ്റുള്ളവരെ കളിയാക്കിയിട്ട് നമ്മൾ ആളാവാൻ ശ്രമിക്കാതിരിക്കുക. നിങ്ങളിപ്പോൾ ഇട്ട വീഡിയോ ഇട്ട ആ കമൻ്റ് ഇട്ട ആളെ കളിയാക്കുമല്ലോ നമ്മൾ.
നമ്മുടെ വീഡിയോസിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുക, ഇത് തെറ്റാണ്, ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, ഈ പറഞ്ഞത് ശരിയായില്ല, അത് ശരി.
അതെ,
അല്ലാതെ കളിയാക്കൽ അത് വേറൊരിതാ. അതായത് അവരെ എങ്ങനെയെങ്കിലും ഒന്നും വേദനിപ്പിക്കണം, കളിയാക്കണം, നാണം കെടുത്തണം എന്നുള്ള രീതിയിൽ
അതെ, ഈ അവരെ സംബന്ധിച്ചിടത്തോളം നമ്മളെ വേദനിപ്പിക്കാൻ അവർക്ക് വാക്കുകൾ ഉപയോഗിക്കുക, എഴുതാൻ മാത്രമേ കഴിയുന്നുള്ളൂ. അല്ലെങ്കിൽ നേരിട്ട് നമ്മളെ കണ്ടു കഴിഞ്ഞാൽ അത് ആക്ട് ചെയ്യാനോ ഒന്നും അവർക്ക് പറ്റത്തില്ല. അവർക്ക് മാക്സിമം ചെയ്യാൻ പറ്റുന്നത് എഴുതി നമ്മളെ വേദനിപ്പിക്കുക എന്നുള്ളതാണ്. അതാണിന്ന്.
അങ്ങനെയുള്ള കമൻസ് കാണുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ നമുക്ക് നമ്മളെ കളിയാക്കുന്നതാണ്.
അതെ അതെ.
അങ്ങനെയുള്ള കമൻസ് ഇടാതിരിക്കുക. എന്തിനാ ബാക്കിയുള്ളവരെ കളിയാക്കുന്നത്?
പക്ഷെ ഒരു കാര്യം പിന്നെയും പറയാം, നിങ്ങളിങ്ങനെ എന്തൊക്കെ കമൻറ്റുകൾ ഇട്ടാലും ഒരിക്കലും നമ്മളത് വേദനിപ്പിക്കുകയോ വിഷമിപ്പിക്കുകയില്ല. കാരണം ഇതിനൊക്കെ അപ്പുറത്ത് ഒരുപാട് ഏറ്റുവാങ്ങിയിട്ടിരിക്കുന്ന ആളുകളാണ് ഞങ്ങൾ. കാരണം ഇതൊന്നും ഞങ്ങളെ ഒരു രീതിയിലും ബുദ്ധിമുട്ടുണ്ടാക്കുകയില്ല. ഞങ്ങൾക്ക് ഒരുപാട് ഇതിനെയൊക്കെ തരണം ചെയ്തിട്ടൊക്കെ എത്തിയതാണ് ഇവിടം വരെ.
നമ്മുടെ കാര്യമല്ല പറഞ്ഞേ, ബാക്കിയുള്ളവരെയും അങ്ങനെ വേദനിപ്പിക്കാതിരിക്കാൻ വേണ്ടി പറഞ്ഞതാ.
അതെ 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 അതെ
ഈ കുറ്റപ്പെടുത്തി ചുമ്മാ കളിയാക്കി വേദനിപ്പിക്കാതിരിക്കാൻ വേണ്ടി പറഞ്ഞു.
അതെ
നമ്മളെ പറഞ്ഞാൽ നമുക്കൊന്നുമില്ല, അതിപ്പോൾ ആരായാലും.
അതെ. അപ്പോൾ ഞങ്ങൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു വന്നപ്പോഴത്തേക്കും സമയം ഇപ്പോൾ 10 മിനിറ്റ് മിച്ചമായി.
ഷോ,
കാരണം ഇത് ഇത്രയും നീണ്ടു പോയത് പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ ആ ഒരു കാര്യം പറഞ്ഞൊന്ന് അവതരിപ്പിച്ച് ഇവിടെ നിങ്ങളിലേക്കൊന്ന് എത്തിച്ചപ്പോൾ ഇത്രയും സമയം.
ചിലപ്പോൾ ആ ചേട്ടനെ കളിയാക്കിക്കൊണ്ടിട്ടതായിരിക്കാം, ചിലപ്പം അറിവില്ലായ്മ കൊണ്ടായിരിക്കും അത് ബാലാവകാശ എന്താ ബാലവേലയാന്ന് തെറ്റിദ്ധാരണ കൊണ്ടിട്ടത്.
അതെ അതെ, ഒരിക്കലും ഇപ്പം ഞാൻ ആ ചേട്ടനോട് തന്നെ പറയാണ്, ഒരിക്കലും നിങ്ങളെ ഞങ്ങൾ കളിയാക്കിക്കൊണ്ടല്ല ഈ വീഡിയോ ചെയ്യുന്നത്. അല്ല നിങ്ങളെ ഒരിക്കലും താഴ്ത്തി കെട്ടിക്കൊണ്ടോ മോശമാക്കിക്കൊണ്ടോ അല്ല. നിങ്ങൾക്ക് ഒരു വ്യക്തിക്ക് തരാവുന്ന എല്ലാ ബഹുമാനങ്ങളും തന്നു നമ്മളെ എത്ര കളിയാക്കിയാലും അവരെ നമ്മൾ തിരിച്ച് ബഹുമാനിക്കും. അത് നമ്മളുടെ ഒരു കളിയാക്കലുകൾ നമുക്കൊരു പ്രശ്നമില്ല. പക്ഷേ മനഃപൂർവ്വം ആരെങ്കിലും ഉപദ്രവിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏതറ്റം വരെ പോയിട്ടും നമ്മളതിനെ പ്രതിരോധിക്കുകയും ചെയ്യും.
അല്ല, അതൊരു കളിയാക്കലായിട്ട് ചേട്ടന് തോന്നേണ്ട ആവശ്യമില്ല. കാരണം ചേട്ടൻ്റെ ഫോട്ടോയൊന്നും എടുത്തിട്ടിട്ട് നമ്മൾ കളിയാക്കുന്നില്ലല്ലോ.
ഇല്ലില്ല, ഒരിക്കലുമില്ല.
ചേട്ടൻ ആരാന്ന് പോലും ആർക്കും അറിയത്തുണ്ടാവില്ല.
ചേട്ടനെ കമൻ്റ് ഇവിടെ കാണിക്കുന്ന അറിയത്തില്ല. അപ്പോൾ എന്തായാലും ആ വ്യക്തി ഇത് കാണും. കണ്ടാലും ഒരിക്കലും നിങ്ങളെ മോശമായിട്ട് ചിത്രീകരിക്കുന്നതല്ല. നമ്മളൊരിക്കലും അങ്ങനെ ചെയ്യത്തുള്ളൂ കേട്ടോ. നിങ്ങളെന്ത് ചെയ്താലും അതേ നാണയത്തിൽ ഒരിക്കലും ഞങ്ങൾ തിരിച്ചടിക്കുകയില്ല.
നമ്മൾ പറയാൻ ഇത്രയേ ഉദ്ദേശിച്ചുള്ളൂ.
അതെ,
തെറ്റുണ്ടെങ്കിൽ അത് ആരായാലും ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ അത് തിരുത്തണം.
ചൂണ്ടിക്കാണിക്കണം, തിരുത്തണം,
അത് തെറ്റ് തെറ്റാന്ന് മനസ്സിലാക്കണം, അല്ലാതെ അതിനെ പിടിച്ച് ന്യായീകരിക്കരുത്.
മനസ്സിലാക്കണം. വീണ്ടും അതിലിങ്ങനെ അലിഞ്ഞ് തൂങ്ങിക്കിടന്ന്, അള്ളി പിടിച്ച് തൂങ്ങിക്കിടന്നിട്ട് ഞാൻ ചെയ്ത്
ശരിയാണെന്നുള്ളത് ന്യായീകരിക്കാൻ പാടില്ല.
ആ പാടില്ല.
അതൊന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത് നമ്മൾ ഇത്രയേ ഉദ്ദേശിച്ചുള്ളൂ, ഇതൊരു ബാലവേല അല്ല,
അത് ഇതൊരു ബാലവേലയല്ല. അപ്പോൾ എന്താ അത് ഈ
അത്രയേ ഉള്ളൂ. അത് രണ്ടുമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിച്ചുള്ളൂ, വേറെ ഒന്നും ഉദ്ദേശിച്ചില്ല.
അപ്പോൾ എന്തായാലും ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക അല്ലേ. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
ബൈ.